ഏയ് CRM താഴത്തല്ലേ? അപ്പോൾ ഒട്ടിക്കണില്ല, എല്ലാവരും പറഞ്ഞ് പീസ് വീണ് പോകുന്നു.
നമ്മൾ ഒട്ടിച്ചാൽ പോവില്ല ഭായ്.
പോവില്ല. എല്ലാവരും പറഞ്ഞു കനമുള്ള പീസായാൽ വീണ് പോകുന്നു. അപ്പോൾ ഓനെന്താ പറഞ്ഞു വെച്ചാൽ, ഞാൻ ഒട്ടിച്ചിട്ട് കാണിച്ചു തരാം, ഇനി എത്ര സൈറ്റ് ഒട്ടിച്ച് എവിടെയെങ്കിലും വീണ് കണ്ടുക്കണമെന്ന് വെച്ചാൽ അല്ലേ?
അതാണ്.
ബിസ്മില്ലാഹിർ. പീസ് ഒട്ടിച്ചിട്ട് സെൻറ്ററിൽ ഇങ്ങനെ ചെറിയ ഇതായിട്ട് ഡിസൈനായിട്ട് വരുന്ന രണ്ടാമത്തെ പീസ് ഇങ്ങനെ ഒട്ടിച്ചു. അടുത്ത പീസ് ഇങ്ങനെ ഒട്ടിച്ച് പോട്ടെ. അടുത്ത പീസ് ഒട്ടിക്കണേ ഇങ്ങനെ ഒരു ചെറിയൊരു 45 അല്ലാത്തൊരു ഇതുണ്ടാവില്ല ആ പേരിൽ. ഞാൻ ഇപ്പോൾ ഇതിന് ബടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാണ്. അപ്പോൾ സ്റ്റെപ്പിൻ്റെ പരിപാടി ഇങ്ങനെ നടക്കട്ടെ, അടക്കൽ അതിൻ്റെ കൂട്ടത്തിലാണ് നടക്കുന്നുണ്ട്. അതല്ല ബായ് ഇവിടെ എന്തായി? ഞാൻ ഇന്നെ പൊടിക്കാൻ ഏൽപ്പിച്ച് ഞാൻ പോയിട്ട് നല്ല ഉറക്കമുറങ്ങി ബായ്. ഞാൻ നല്ല ഉറക്കമുറങ്ങില്ലേ? എന്തായാലും അറിയാത്ത സംഭവം ഇവിടെ ഇങ്ങനെ പണി ഇങ്ങനെ കഴിഞ്ഞു.